ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ കോളേജിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു അംഗനവാടിയിലാണ്. ഫ്രണ്ട്സുമായിട്ടും ടീച്ചർമാരൊക്കെ ആയിട്ട് വന്നിട്ടാണുള്ളത്. ഇവിടെ ഞങ്ങൾക്ക് അംഗനവാടിയുടെ മുമ്പിലായിട്ട് ഒരു ആ, ഒരു വാള് ഒഴിച്ചിട്ടുണ്ട്. അവിടെ ഞങ്ങൾ കുറച്ച് ചിത്രങ്ങളൊക്കെ വരയ്ക്കാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പ്ലാനിംഗ് ഒന്നുമില്ല, പ്രത്യേക പ്രത്യേകിച്ച് പ്ലാനിംഗ് ഒന്നും ഇല്ല. ഇതിൻ്റെ അവസാനമാവും നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് ചിത്രങ്ങളൊക്കെ വരയ്ക്കാൻ വേണ്ടി ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന ചുമര്. ചുമരിലാണെങ്കിൽ അപ്പടി ചിത്രങ്ങളും ചിത്രങ്ങൾ ഇളക്കിയ പാടുകളും പേപ്പർ കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഞങ്ങൾ ചെയ്തത് ഈ വാളൊന്ന് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടി സാൻഡ് പേപ്പറിനെ കൊണ്ട് കഷ്ണങ്ങളൊക്കെ പേപ്പർ കഷ്ണങ്ങളൊക്കെ ചുരണ്ടി എടുക്കുക എന്നുള്ളതായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ആദ്യ ഭാഗമൊന്നും ഞങ്ങൾക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങൾ എന്ത് വരയ്ക്കണം എന്നുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു. സത്യം പറഞ്ഞാൽ എന്ത് നിറം കൊടുക്കണം, എന്തൊക്കെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തണം എന്നൊക്കെ ഉള്ളൊരു പ്ലാനിങ്ങിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ചിത്രങ്ങൾ വരച്ച് കുറേ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വീഡിയോ എടുക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. ഇത് സൈഡിലൊരു മഴവില്ല്, ആകാശം, ഒരു മരം, അതിൽ പഴങ്ങൾ, അതിൽ തന്നെ താഴെയായിട്ടൊരു ചെറിയ ബ്ലാക്ക് ബോർഡ് പോലെ, അതായത് കുട്ടികൾക്ക് നിന്ന് എഴുതാനായിട്ട് പറ്റുന്ന അക്ഷരങ്ങളൊക്കെ എഴുതാൻ പറ്റുന്ന രീതിയിലൊരു ചെറിയ ബ്ലാക്ക് ബോർഡ്, താഴെ പുൽത്തകിടി, ഇതൊക്കെയായിരുന്നു ഇപ്പോൾ ഞങ്ങളുടെ ഒരു ഉദ്ദേശ തീം. ഓരോരുത്തരും ഓരോരുടെ വർക്കിലാണ്, പെയിൻറ്റിങ്ങിലാണിപ്പോൾ. ഫാബ്രിക് പെയിൻ്റാണ് പെയിൻറ്റിങ്ങിന് യൂസ് ചെയ്തത്. ആറ് ഷെയ്ഡ് ഉണ്ടായിരുന്നതിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ടുന്ന ഷെയ്ഡുകൾ പിന്നീട് മിക്സ് ചെയ്ത് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തത് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി. പെയിൻറ്റിംഗ് ഒക്കെ ഏകദേശം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ ചിത്രങ്ങൾക്കുള്ളിലായിട്ട് വൺ ടു ത്രീ ഫോർ ഇങ്ങനെ അക്കങ്ങളും അതുപോലെ തന്നെ ആ മരത്തിലെ പഴങ്ങൾക്കുള്ളിൽ ഇംഗ്ലീഷ് ആൽഫബറ്റ്സുകളും മരത്തിൻ്റെ സൈഡിലായിട്ട് കുറച്ച് ചിത്രശലഭങ്ങളും മഴവില്ലിൻ്റെ സൈഡിലായിട്ട് മലയാള അക്ഷരങ്ങളും ഒക്കെ എഴുതി ചേർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ കൈ കഴുകുന്നതിന് മുമ്പ് എടുത്തൊരു വീഡിയോ ആണിത്. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ പരിചയപ്പെടുത്താം. ഹാരിസ്, നയന ചേച്ചി, തൃഷാര, ഞാൻ, ദിവ്യശ്രീ, രേഷ്മ, ദർശന. പിന്നെ വീഡിയോ എടുക്കുന്നതാണ് ഞങ്ങളുടെ സംഗീത ടീച്ചർ.
One two three four.
ഇതാ സ്കൂളിലെ അംഗനവാടി ടീച്ചറാണ്.
എങ്ങനെയുണ്ട് വരച്ചത്? നമ്മള് ഇഷ്ടമായ?
കയ്യിലെ പെയിൻറ്റൊക്കെ കഴുകി കഴിഞ്ഞ് വന്ന ശേഷം ഞങ്ങൾ ഫ്ലോറ് ക്ലീൻ ചെയ്യായിരുന്നു. പെയിൻറ്റ് ചെയ്തിരുന്ന സമയത്ത് ഒരുപാട് പെയിൻറ്റ് ഇങ്ങനെ ഫ്ലോറിൽ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ഒപ്പം ഇരുന്ന് ക്ലീൻ ചെയ്തു. പിന്നെ പോകാൻ നേരം ടീച്ചർ ഞങ്ങൾക്ക് ഐസ്ക്രീമൊക്കെ വാങ്ങിത്തന്നു. അതൊക്കെ കഴിച്ചിങ്ങനെ ഞങ്ങൾ സന്തോഷത്തോടെയാണ് പിരിഞ്ഞത്. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി.
ഇത്രയും സക്സസ് ആവുമെന്ന് ഞങ്ങൾ വിചാരിച്ചല്ല. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായി ചെയ്ത് കഴിഞ്ഞിട്ട് വർക്ക്. അതുപോലെ തന്നെ ടീച്ചർക്കും അംഗനവാടിയിലെ ടീച്ചർക്കും ഞങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒത്തിരി ഇഷ്ടമായി. ഞങ്ങൾ പെയിൻറ് ചെയ്യുമ്പം അംഗനവാടിയിൽ കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്കാണിത് കൂടുതൽ ഇഷ്ടപ്പെടേണ്ടത്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.